ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്തു വെച്ചിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് അടിച്ചിട്ട് പോകാൻ മറക്കരുത്. അപ്പൊ അങ്ങനെ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നമ്മുടെ രവീന്ദ്രനെയും സച്ചിനെയും രേവതീനെയും അതുപോലെ ചന്ദ്രനെയൊക്കെ തന്നെയാണ്. അപ്പൊ നമ്മുടെ ശ്രുതിയും ശ്രുതിയും ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ ശ്രുതി പ്രഗ്നന്റ് ആണോ എന്നൊരു ചെറിയൊരു സംശയം. അങ്ങനെ നമ്മുടെ രവീന്ദ്രൻ പറയുകയാണ്, എങ്കിൽ പിന്നെ ഒരു കാര്യം ചെയ്യ്, കൺഫേം ആക്കാൻ വേണ്ടി നമുക്കൊന്ന് ഡോക്ടറിനെ ഒന്ന് കാണിച്ചു നോക്കാം. ശ്രുതി നീ ഒരു കാര്യം ചെയ്യ്, ഡോക്ടറിന്റെ അടുത്ത് കൊണ്ടുപോയി ശ്രുതിനെ ഒന്ന് കാണിക്ക്. അപ്പോഴത്തേക്ക് നമ്മുടെ ചന്ദ്ര പറഞ്ഞു, പിന്നെ ഡോക്ടറിനെ ഒന്നും കാണിക്കേണ്ട ഒരു കാര്യമില്ല, ഞാൻ ഉറപ്പിച്ചു കഴിഞ്ഞു. ദേ രവിയേട്ടൻ അച്ചാച്ചനും ഞാൻ അച്ഛമ്മയും ആകാൻ പോവുക. അപ്പോഴത്തേക്ക് നമ്മുടെ സച്ചി പറഞ്ഞു, ഞാൻ ഇളയച്ഛനും രേവതി നീ ഇളയമ്മയും ആകാൻ പോവുക. ഓ, അങ്ങനെ ആരൊക്കെയോ എന്തൊക്കെയോ ആകാൻ പോകുന്നു എന്ന്. അപ്പോഴത്തേക്ക് നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞു, ചന്ദ്രെ കൺഫേം ആക്കാൻ വരട്ടെ, ശ്രുതി നീ ശ്രുതിനെയും കൂട്ടി ഹോസ്പിറ്റലിലേക്ക് പോക്കെ. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി, ഹോസ്പിറ്റലിലേക്കോ? ആ അതെ ഹോസ്പിറ്റലിലേക്ക്. അപ്പൊ നമ്മുടെ ചന്ദ്ര പറഞ്ഞു, ഞാൻ പറഞ്ഞത് തന്നെയാ ഡോക്ടർ പറയുക, അല്ലാതെ വേറെ ഒന്നുമില്ല. അതെ ഇത് പ്രഗ്നന്റ് തന്നെയാ. അതെ ശ്രുതി നീ ഒരു കാര്യം ചെയ്യേ, കൺഫേം ആക്കാൻ വേണമെങ്കിലേ ഒന്ന് ഹോസ്പിറ്റലിലേക്ക് ചെന്ന് നോക്ക്, ഇനിയിപ്പൊ രവിയേട്ടനൊക്കെ സമാധാനമാകട്ടെ. അപ്പൊ നമ്മുടെ ശ്രുതിയാണ് അന്തം വിട്ട് കുന്തം പോലെ നിൽക്കുക. അപ്പൊ സച്ചി പറഞ്ഞു, ഇതെന്ത് പറ്റി ശ്രുതിക്ക്? ശ്രുതി നിനക്കെന്താടാ, നീ എന്താണ് ഇങ്ങനെ നിൽക്കുന്നത്, നീ അച്ഛനാകാൻ പോലെ ഏറ്റവും സന്തോഷം നിന്റെ മുഖത്തില്ലല്ലോ. അപ്പൊ നമ്മുടെ രേവതി പറഞ്ഞു, അത് പിന്നെ ഇത് ആദ്യത്തെ എക്സ്പീരിയൻസ് അല്ലേ, അതിന്റെ ഒരു അന്തംവിടലായിരിക്കും എന്ന്. അപ്പോഴത്തേക്ക് നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞു, അത് ശരിയാ മോള് പറഞ്ഞു, അതായിരിക്കും, എങ്കിൽ പിന്നെ രണ്ടുപേരും ചെല്ല്. അപ്പൊ നമ്മുടെ ശ്രുതി അവിടെ നിൽക്കുകയാണല്ലോ. അപ്പൊ ചന്ദ്ര പറഞ്ഞു, അത് പിന്നെ മോളെ, മോളൊരു കാര്യം ചെയ്യുക, ഭക്ഷണമൊന്നും കഴിക്കാതെ പോകണ്ട, ഭക്ഷണം കഴിച്ചിട്ട് പോയാ മതി. ഞാനൊരു കാര്യം ചെയ്യാം, ഞാൻ പോയി ഭക്ഷണം എടുത്തിട്ട് വരാം. അയ്യോ ആന്റി എനിക്കൊന്നും വേണ്ട. അയ്യോ ഭക്ഷണമൊന്നും കഴിക്കാതിരിക്കരുത്, മോള് ഭക്ഷണം കഴിക്കണം, ഞാൻ എടുത്തിട്ട് വരാം എന്ന് പറഞ്ഞ് ഭക്ഷണമൊക്കെ എടുത്തോണ്ട് വന്ന് നമ്മുടെ ചന്ദ്ര ഊട്ടി വാരി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോഴും നമ്മുടെ ശ്രുതി അന്തം വിട്ട് നിൽക്കുക. ശ്രുതിക്ക് എന്തൊക്കെയോ സംശയമുണ്ട്. ശ്രുതിക്കാണെങ്കിൽ അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല കേട്ടോ. ഇത് എപ്പം എന്ന മട്ടാണ് നമ്മുടെ ശ്രുതിക്കുള്ളത്. അങ്ങനെ നമ്മുടെ ശ്രുതി അങ്ങനെ അന്തം വിട്ട് നിൽക്കുന്നത് കണ്ട് നമ്മുടെ സച്ചിക്കും ചെറിയ സംശയമുണ്ട്. അങ്ങനെ നമ്മുടെ ചന്ദ്ര മറ്റേ ഇഡ്ഡലിയോ സാമ്പാറോ ഒക്കെ കൊണ്ടുവന്നിട്ട് ഇത് കഴിക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വാരി കൊടുക്കുകയാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ രവീന്ദ്രനാണെങ്കിൽ താടിയിൽ കൈയൊക്കെ ഇങ്ങനെ വെച്ച് നോക്കി നിൽക്കുക. നമ്മുടെ രേവതിക്കാണെങ്കിൽ ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ, കാരണം വീട്ടിലൊരു പുതിയ ആള് വരാൻ പോവുമല്ലേ. അപ്പൊ അതുകൊണ്ട് അങ്ങനെ നമ്മുടെ ചന്ദ്രയാണെങ്കിലേ, മോളെ കഴിക്ക് കഴിക്ക്, കുറച്ചുകൂടെ കഴിക്ക് കുറച്ചുകൂടെ കഴിക്ക്, ഇനി നീ നന്നായിട്ട് ഭക്ഷണം കഴിക്കണം, ഭക്ഷണം കഴിക്കുന്നതിന് ഒരു കുറവും വരുത്താൻ പാടില്ല, അതുകൊണ്ട് കഴിച്ച് ദേ ഇനി മോക്ക് ഇഷ്ടമുള്ള സാധനം എന്താണ് നീ അമ്മയോട് പറഞ്ഞാൽ മതി, ആന്റിയോട് പറഞ്ഞാൽ മതി, ആന്റി അതെല്ലാം മോക്ക് ഉണ്ടാക്കി തരാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര സ്നേഹപ്രകടനമേ.
അങ്ങനെ നമ്മുടെ ശ്രുതിക്ക് കൊടുത്തൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും സുധീനെ കാണുന്നില്ല. സുധീനെ കാണാൻ വേണ്ടി ഇങ്ങനെ ഇങ്ങനെ കാണാതെ ഇങ്ങനെ തപ്പിക്കഴിഞ്ഞപ്പോഴത്തേക്കും ദേ ശ്രുതിയാണെങ്കിൽ ഇഡലി സാമ്പാറൊക്കെ കഴിച്ചോണ്ടിരിക്കുക. എടാ നീ ഇവിടെ ഇരുന്ന് കഴിച്ചോണ്ടിരിക്കുകയാണോ? എടാ വാടാ, സമയം പോയടാ, നീ ഇവളെ കൊണ്ടുപോയി ഹോസ്പിറ്റലിൽ കാണിച്ചു നോക്ക് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കഴിച്ചോണ്ടിരുന്ന നമ്മുടെ സുധീനെ അവിടെ നിന്ന് പിടിച്ചിളക്കിക്കൊണ്ട് വരികയാണ് കേട്ടോ ചന്ദ്ര. ഈ സമയത്ത് നമ്മുടെ ശ്രുതി വീണ്ടും ശ്രുതിനെ തന്നെ ഇങ്ങനെ നോക്കുകയാണ്. നമ്മുടെ ശ്രുതിക്ക് എന്തോ ഒരു അസ്വസ്ഥത പോലെ, ഇതിൽ എന്താ സംഭവിച്ചതെന്ന് ശ്രുതിക്ക് തന്നെ മനസ്സിലാവുന്നില്ല. ശ്രുതി വീണ്ടും വീണ്ടും ഇങ്ങനെ ശ്രുതിനെ നോക്കുന്നു, വിഷമത്തോടു കൂടി നിൽക്കുന്നു. അപ്പോഴേക്കും നമ്മുടെ ചന്ദ്ര പറഞ്ഞു, മോനെ ദേ നിന്നെ ഉണ്ടല്ലോ ഞാൻ എന്താ ചെയ്യേണ്ടത്, നിന്നെ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ തരാൻ പോവാ തോന്നുവാ എനിക്ക്, പോവാന്നല്ലാട്ടോ തോന്നുവാ എനിക്ക്. ഓഹ്, നീ അച്ഛനാകാൻ പോവല്ലേ, ഈ അമ്മയുടെ ആഗ്രഹം നീ സാധിച്ചു തന്നല്ലോ. ഓഹ്, അതിന്റെ സന്തോഷത്തിലാ മോനെ ഈ ചന്ദ്ര. ഇനി ചന്ദ്രയ്ക്കുണ്ടല്ലോ വേറെ ഒന്നും വേണ്ട, ഈ ചന്ദ്ര എല്ലാം തികഞ്ഞവളായി. അല്ല മോനെ, നീ എന്താ ഇങ്ങനെ നോക്കി നിൽക്കുന്നത്? ഏയ് ഒന്നുമില്ലമ്മേ. അല്ല ഞാൻ പോണോ? പിന്നെ നീ പോകാതെ നിന്റെ ഭാര്യനെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോയി കാണിച്ചു നോക്കടാ, കാണിച്ചു നോക്കടാ എന്നിങ്ങനെ പറയുക. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി, അച്ഛാ ഞാൻ പോയിട്ട് വരാട്ടോ അച്ഛാ, അച്ഛാ ഞാൻ പോവാട്ടോ അച്ഛാ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് നമ്മുടെ ശ്രുതി ഇറങ്ങാണ്. അപ്പോഴത്തേക്കാണ് നമ്മുടെ ചന്ദ്ര, ഏടാ നീ അവളുടെ കൈ പിടിച്ചോണ്ട് പോടാ, കൈ പിടിക്കുക, ശ്രദ്ധിച്ച് അവളെ കൊണ്ടുപോ, പതുക്കെ നടന്നു പോണോ കേട്ടോ, ഇത് കൺഫേം ആക്കേണ്ട കാര്യമൊന്നുമില്ല, എനിക്കറിയാം, ഇത് ഉറപ്പായ കാര്യം തന്നെയാണ്, ഞാനൊരു അച്ഛമ്മയാകാൻ പോവുക. ഓ, എനിക്കതൊക്കെ ഓർക്കുമ്പോഴേ എന്തോ കൈ കൂടെ കുളിര് കോരുവാ, എന്താന്ന് എനിക്കറിയില്ല. ആ ഏതായാലും എന്റെ പ്രാർത്ഥന ദൈവം കേട്ടല്ലേ ഈശ്വരാന്ന് പറഞ്ഞുകൊണ്ട് നേരെ പൂജാമുറി ചെന്ന് പ്രാർത്ഥിക്കാണ് കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ സച്ചിയും രവീന്ദ്രനും ചന്ദ്രനെ കണ്ടില്ലല്ലോ ആ ഒരു സമയത്ത്. അപ്പം ചെന്ന് നോക്കുമ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്ര പൂജാമുറിയിൽ ഇങ്ങനെ പ്രാർത്ഥിച്ചോണ്ട് നിൽക്കുക. ദേവി, ഞാൻ ആഗ്രഹിച്ചത് നീ നടത്തി തന്നല്ലോ ദേവി, എന്റെ ആഗ്രഹം നീ കേട്ടല്ലോ. അവര് രണ്ടാമതായിട്ടാ കല്യാണം കഴിച്ചത് എങ്കിൽ ഈ വീടിന് ആദ്യത്തെ കുഞ്ഞിനെ അവരല്ലേ തരുന്നത് ദേവി. ആ അനുഗ്രഹം എന്റെ മക്കൾക്ക് കൊടുക്കണേ ദേവി. ദേവി എന്റെ പ്രാർത്ഥന ദേവി നീ കേട്ടല്ലോ, സന്തോഷമായി എനിക്ക്. ദേവിക്ക് വേണ്ടി എന്ത് വേണമെങ്കിലും ഞാൻ ചെയ്തോളാം, എന്റെ നേർച്ചകളൊക്കെ ഞാൻ ഉടനെ തന്നെ കഴിപ്പിച്ചോളാം ദേവി, ഭഗവാനെ രക്ഷിച്ചല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഏതായാലും ഈ സമയത്ത് നമ്മുടെ രേവതിയും രവീന്ദ്രനും സച്ചി അവിടെ നിൽക്കുക. അപ്പോഴത്തേക്കും പ്രാർത്ഥിച്ചിട്ടൊക്കെ ഇങ്ങനെ വന്നിട്ട് നമ്മുടെ ചന്ദ്ര പറഞ്ഞു, ദൈവത്തിനറിയാം ആർക്കെപ്പോഴെന്തോ കൊടുക്കണമെന്ന്. ആ അസൂയപ്പെട്ടിട്ടൊരു കാര്യമില്ല, മനസ്സ് നന്നാക്കണം, എങ്കിലേ ഇതുപോലെയുള്ള നല്ല കാര്യങ്ങളൊക്കെ നടക്കത്തുള്ളൂ എന്ന് നമ്മുടെ രേവതിയുടെ മുഖത്ത് നോക്കിയാണ് പറയുന്നത്. ഇത്രവും പറഞ്ഞിട്ട് നമ്മുടെ ചന്ദ്ര അങ്ങ് പോകാൻ തുടങ്ങി. പിന്നെയും തിരിച്ചു വന്നു. പിന്നെയും തിരിച്ചു വന്നിട്ട് പറഞ്ഞു, ചിലർക്കേ ഈ ഭാഗ്യമൊന്നും അടുത്തുണ്ടാകുമെന്ന് തോന്നുന്നില്ല എന്ന് പറഞ്ഞിട്ടാണ് നമ്മുടെ ചന്ദ്ര അങ്ങ് പോയത്. രേവതിനെ നോക്കി തന്നെയാട്ടോ പറഞ്ഞത്. രേവതിക്ക് ചെറിയൊരു സങ്കടം വന്നു, സച്ചിക്ക് ദേഷ്യം വന്നു, രവീന്ദ്രന് ദേഷ്യം വന്നു. പിന്നെ ഈ സമയത്ത് എന്തിനാ വെറുതെ പോരുണ്ടാക്കാൻ പോകുന്നതെന്ന് ഓർത്തുകൊണ്ട് തന്നെ നമ്മുടെ സച്ചി മിണ്ടാതിരിക്കാം. രേവതി ആണെങ്കിൽ പതുക്കെ അങ്ങ് പോയി കേട്ടോ, കിച്ചണിലേക്ക് അങ്ങ് പോയി. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും അപ്പൊ നമ്മുടെ സച്ചി പറഞ്ഞു, ദേ അച്ഛാ അവര് പറഞ്ഞിട്ട് പോയത് കേട്ടോ.
അതേ എടാ, അവനെ അവളെ അങ്ങനെ പലതും പറയും. അതൊക്കെ കേട്ടോണ്ട് നിൽക്കേണ്ട ഒരു കാര്യമില്ല. ഈ ചെവി കൂടെ കേട്ട ഈ ചെവി കൂടെ കളയുക. അത് തന്നെ. ആ അപ്പൊ നമ്മുടെ ഈ വീട്ടിലൊരു കുഞ്ഞ് പിറക്കാൻ പോവുകയാണല്ലേ? അവർ രണ്ടുപേരും പോയിട്ട് വരട്ടെ, എന്നിട്ട് നമുക്ക് കൺഫേം ആക്കാം. അങ്ങനെയാണെങ്കിൽ നല്ല കാര്യമൊക്കെ തന്നെയാ. ഇനിയിപ്പൊ അവൻ ജോലിക്കൊന്നും പോകാതെ വീട്ടിലിരിക്കാൻ പറ്റില്ലല്ലോ. അതുമല്ല, അവൻ ജോലിക്ക് പോകാതെ വീട്ടിലിരുന്ന കാര്യം എന്താണെന്ന് എനിക്ക് ഇപ്പോഴല്ലേ പിടികിട്ടിയതെന്ന് ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുക. അപ്പോഴത്തേക്ക് നമ്മുടെ രവീന്ദ്രൻ എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോ എന്ന് പറഞ്ഞ് നമ്മുടെ സച്ചി അങ്ങ് പോവുകയാണ് കേട്ടോ. ഏതായാലും എല്ലാവർക്കും ഭയങ്കര സന്തോഷം. ഈ സമയത്ത് കാണിക്കുന്നത് നമ്മുടെ ശ്രുതിനെയും സുധീനെയാണ്. അങ്ങനെ നമ്മുടെ ശ്രുതിയും സുധിയും കൂടെ ബ്യൂട്ടി പാർലറിലേക്കാണ് പോകുന്നത്. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി ചോദിച്ചു, ഹോസ്പിറ്റലിലേക്കല്ലേ പോകേണ്ടത്, എന്തിനാ നമ്മൾ ഇങ്ങോട്ടേക്ക് വന്നത്? അത് വാ ശ്രുതി, നമുക്ക് ഇപ്പൊ തന്നെ ഹോസ്പിറ്റലിൽ പോകാം. അപ്പൊ അവിടെ മീര ഉണ്ടായിരുന്നു. മീര ആണെങ്കിൽ കൺഗ്രാചുലേഷൻസ് എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും, ആ അതെ, ഒരു കാര്യം ചെയ്യ്, ദേ നീ കൺഫേം ഒന്നും ആക്കണ്ട, ഹോസ്പിറ്റലിൽ പോയിട്ട് കൺഫേം ആക്കിയാൽ മതി എന്നിങ്ങനെ പറയുക. അപ്പോഴത്തേക്ക് നമ്മുടെ മീര ചോദിച്ചു, എടി വേറെ അസ്വസ്ഥതകളൊന്നും ഇല്ലല്ലോ അല്ലേ? അല്ല, ഇതിൻ്റെതായ അസ്വസ്ഥതകൾ ഉണ്ടെങ്കിൽ അറിയാലോ നിനക്ക്. അല്ല, എന്തെങ്കിലും ഉണ്ടോ നിനക്ക്? അല്ല, ശ്രുതിക്ക് എന്താ ഒരു മൂഡൗട്ട്? ശ്രുതിക്കൊരു സന്തോഷമില്ലല്ലോ. അച്ഛനാകാൻ പോകുന്നതിന്റെ ഒരു സന്തോഷമില്ല. ഇത് ജപ്തി നോട്ടീസ് വന്ന വീടിന്റെ ഉടമസ്ഥനെ പോലെ നിൽക്കുകയാണല്ലോ. ഏയ് ഒന്നുമില്ല, എനിക്ക് ഒന്നുമില്ല. വീട്ടിലെല്ലാവരും സന്തോഷത്തിലായിരിക്കും അല്ലേ? പ്രത്യേകിച്ച് നിന്റെ ആന്റി. 3 മരുമക്കളിൽ നീ ആദ്യം പ്രഗ്നന്റ് ആകണമെന്ന് അവരാഗ്രഹിച്ചല്ലോ. അപ്പൊ അതുകൊണ്ട് അവരാ സന്തോഷത്തിലായിരിക്കൂലേ? അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി വീണ്ടും ചോദിക്കുവാ, ശ്രുതി ഇത് കൺഫേം ആണോ? അത് പിന്നെ അത് ചെക്ക് ചെയ്താലല്ലേ അറിയാൻ പറ്റത്തുള്ളൂ ശ്രുതി. അല്ല ചെക്ക് ചെയ്തിട്ട് കൺഫേം ആണെന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? ചെക്ക് ചെയ്തിട്ട് കൺഫേം ആണെന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യാനാ? കുഞ്ഞ് വയറ്റിൽ കിടന്ന് വളരും, നമ്മൾ അതിനെ പ്രസവിക്കും. ശ്രുതി അത് വേണോ? ഇപ്പം നമുക്കൊരു കുഞ്ഞിനെ നമ്മുടെ കൂടെ കൂട്ടാനുള്ള എല്ലാ ഇതും നമുക്കുണ്ടോ? ഇപ്പം അതിനുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടോ? നിനക്കറിയാലോ എനിക്കിപ്പോ ഒരു ജോലിയില്ല, അതുപോലെ തന്നെ ഇപ്പം എനിക്ക് ഒരു ശമ്പളമില്ല. അതിനോടൊപ്പം ഞാനൊരു അച്ഛനാകാൻ പോകുക എന്ന് പറഞ്ഞാല്, അല്ല ശ്രുതി എന്താ ഈ പറഞ്ഞു വരുന്നത്? അപ്പം എന്ത് ചെയ്യണമെന്ന് ശ്രുതി പറഞ്ഞു വരുന്നത്? അല്ല, ഈ ഇപ്പം പല പല മാർഗങ്ങളുണ്ടല്ലോ, നമുക്ക് അതിലേതെങ്കിലും ഒന്ന് സ്വീകരിക്കാമല്ലോ. എന്താ എന്താ ശ്രുതി, ശ്രുതി എന്താ ഈ കാണിക്കുന്നത്? ശ്രുതി ദേ കുഞ്ഞ് വയറ്റിലുണ്ടോ ഇല്ലയോ എന്ന് പോലും അറിയില്ല. അതിനു മുമ്പ് തന്നെ ശ്രുതി എന്തൊക്കെയാ ശ്രുതി വിളിച്ചു പറയുന്നത്? ശ്രുതിക്ക് എങ്ങനെ ശ്രുതിയുടെ മനസാക്ഷി ഇതിനൊക്കെ സമ്മതിക്കുന്നു? ഈ കുഞ്ഞിനെ വയറ്റിൽ വെച്ചെന്ന് കൊന്നു കളയണമെന്നല്ലേ ശ്രുതി ഇപ്പൊ പറഞ്ഞത്? ശ്രുതി ഈ സമയത്ത് ശ്രുതിയാ ഏറ്റവും കൂടുതൽ സന്തോഷിക്കേണ്ടത്. ആ ശ്രുതിയുടെ വായിൽ നിന്ന് കേൾക്കാൻ പറ്റുന്നതാണോ ഞാൻ ഈ കേട്ടത്? ഒരു ഭാര്യയോട് പറയാൻ പറ്റുന്ന കാര്യമാണോ ശ്രുതി ഈ പറഞ്ഞത്? ആദ്യമായിട്ട് അമ്മയാകാൻ പോകുന്ന സന്തോഷത്തിലാ ഞാന്. അപ്പം ആദ്യമായിട്ട് അച്ഛനാകാൻ പോകുന്ന സന്തോഷത്തിൽ ശ്രുതിയും ആകേണ്ടതല്ലേ? എന്നിട്ട് ശ്രുതിക്ക് ഇപ്പൊ ഈ കുട്ടീനെ വേണ്ടെന്നല്ലേ?
എനിക്ക് മനസ്സിലായി സുധി, സുധിക്ക് ജോലിക്ക് പോകാൻ പറ്റില്ല, പണിയെടുക്കാൻ പറ്റില്ല. അത് തന്നെയാ സുധിയുടെ ഏക ലക്ഷ്യം. സുധിക്ക് സുധിയുടെ കാര്യം മാത്രം അറിഞ്ഞാൽ മതി. അയ്യോ, അതുകൊണ്ടല്ല ശ്രുതി ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞത് നീ ഒന്ന് മനസ്സിലാക്ക്. മനസ്സിലായി, എനിക്കെല്ലാം മനസ്സിലായി. സുധിക്കിപ്പം ജോലിക്ക് പോകാൻ പറ്റില്ല, അത് തന്നെയല്ലേ. സുധിയുടെ കാര്യം മാത്രം സുധി നോക്കുക, അതല്ലാതെ സുധിക്ക് ചുറ്റുമുള്ളവരുടെ കാര്യം ഒന്നും നോക്കേണ്ട കാര്യമില്ല. സുധി കണ്ടതല്ലേ വീട്ടിലുള്ളവരുടെ സന്തോഷം, സച്ചിയുടെയും രേവതിയുടെയും അതുപോലെ അച്ഛന്റെയും അമ്മയുടെയും ഒക്കെ സന്തോഷം കണ്ടിട്ടല്ലേ സുധി ഇങ്ങോട്ട് വന്നത്. എന്നിട്ട് സുധിക്ക് പറയാൻ പറ്റുന്ന കാര്യമാണോ സുധി പറഞ്ഞത്? ഛി, എനിക്ക് സുധീനെ ഓർക്കുമ്പോഴുണ്ടല്ലോ എനിക്ക് അറപ്പും വേർപ്പും ദേഷ്യമൊക്കെ തോന്നുക. അത് പിന്നെ ശ്രുതി, ഞാൻ അങ്ങനെ മതി മതി, സുധി എന്താ ഉദ്ദേശിച്ചതെന്നും സുധി എങ്ങനെയാ ഉദ്ദേശിച്ചതെന്നും സുധി എന്തിനാ ഇത് പറഞ്ഞതെന്നും ഒക്കെ എനിക്ക് മനസ്സിലായി. എനിക്കെല്ലാം മനസ്സിലായി എന്ന് പറഞ്ഞിട്ട് കള്ളക്കണ്ണീരൊക്കെ ഒഴുക്കാണ് കേട്ടോ നമ്മുടെ ശ്രുതി. അപ്പോഴത്തേക്ക് നമ്മുടെ മീരയും വന്നിട്ട്, അല്ലെങ്കിലും സുധി എന്ത് വർത്താനോ സുധി പറഞ്ഞത്, അല്ലെങ്കിലും ഒരു ഭാര്യ അമ്മയാകാൻ പോകുന്ന സമയത്ത് പറയാൻ പറ്റിയ കാര്യമാണോ ഇതൊക്കെ പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞപ്പം, അത് പിന്നെ സോറി, തെറ്റെന്തെങ്കിലും എൻ്റെ ഭാഗത്തു നിന്നുണ്ടായെങ്കിൽ സോറി സോറി ശ്രുതി എന്ന് പറഞ്ഞ് ശ്രുതിനെ ചെന്ന് സമാധാനപ്പെടുത്തിയപ്പം, എൻ്റെ പൊന്നു സുധി, സുധി ഒന്ന് വിട്, സുധി ഇപ്പൊ ഒരു കാര്യം ചെയ്യ്, സുധിക്ക് ഇപ്പൊ അത്യാവശ്യം ഒരു ജോലിയാണ് വേണ്ടത്. സുധിയോട് ഞാൻ പറഞ്ഞായിരുന്നല്ലോ ഒരു കമ്പനിയുടെ കാര്യം, ആ കമ്പനിയിൽ ജോലി ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ പോയൊന്ന് അന്വേഷിക്കുക, ഇന്റർവ്യൂ ഉണ്ടെങ്കിൽ അതിൽ പോയി അറ്റൻഡ് ചെയ്യുക. അതാ ഇപ്പം സുധി ചെയ്യേണ്ടത്. സുധി പൊക്കോ. അല്ല, അപ്പൊ നമുക്ക് ഹോസ്പിറ്റലിൽ പോണ്ടേ, ഹോസ്പിറ്റലിൽ പോയിട്ട് കൺഫേം ആക്കണ്ടേ? അതൊക്കെ ഞാൻ മീരനെ കൂട്ടിക്കൊണ്ട് പൊക്കോളാം. ഇന്നാ ഈ പൈസ പിടിക്കാൻ, ഈ പൈസ പിടിച്ചിട്ട് ദേ ഒരു ഓട്ടോ വിളിച്ച് പോകാൻ നോക്ക്. എത്രയും പെട്ടെന്ന് ഒരു ജോലി വേണം, അതാ ഇപ്പൊ വേണ്ടത്. ദേ ഇത്രയും നാളും ജോലി ഇല്ല എന്ന് പറയുമ്പോഴേ എനിക്ക് പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു. ഇനി ഒരു കുഞ്ഞിന്റെ അച്ഛനാകാൻ പോവാ, അപ്പം ഒരു ജോലി ഇല്ലെങ്കിൽ ആർക്കാ അതിന്റെ നാണക്കേട്? എനിക്കും എൻ്റെ കുഞ്ഞിനും തന്നെയാ. എന്തൊക്കെ ചെലവുകളാ വരാൻ പോകുന്നതെന്ന് അറിയാലോ. അതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് പോ എന്ന് പറഞ്ഞ് നമ്മുടെ സുധീനെ അവിടുന്ന് നൈസായിട്ട് അങ്ങ് ഒഴിവാക്കുകയാണ് കേട്ടോ ചെയ്യുന്നത് നമ്മുടെ ശ്രുതി. ഏതായാലും സുധി അങ്ങ് പോയി. സുധി അങ്ങ് പോകുന്നതിന് മുമ്പ് തന്നെ മീരയോട് പറയുന്നുണ്ട്, ശ്രുതിനെ സൂക്ഷിച്ച് കൂട്ടിക്കൊണ്ടൊക്കെ പോണം, വീഴാതെയൊക്കെ നോക്കണം എന്നൊക്കെ നമ്മുടെ ശ്രുതി പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് ശ്രുതി അവിടെ നിന്ന് പോകുന്നത്. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ നമ്മുടെ മീരയും ശ്രുതിയും മാത്രമല്ലേ അവിടെ ഉള്ളൂ. അപ്പോഴത്തേക്ക് നമ്മുടെ മീര പറയുക, അച്ഛനാകാൻ പോകുന്നു എന്നറിഞ്ഞാലേ എല്ലാവരും സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുമല്ലേ ഉള്ളൂ. ചെക്ക് ചെയ്തിട്ട് കൺഫേം ആണെങ്കിൽ ഇവൻ കുഞ്ഞിന് വേണ്ടാന്ന് പറയൂലോ, ഇവനൊരു താല്പര്യം ഇല്ലല്ലോ. അപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി പറഞ്ഞു, എന്തിന് ചെക്ക് ചെയ്യണം? അല്ല, നിനക്ക് സംശയമുണ്ടല്ലോ പ്രഗ്നന്റ് ആണോന്ന് നമുക്ക് കൺഫേം ചെയ്യണ്ടേ? എനിക്ക് ഒരു സംശയമില്ല, ഞാൻ കള്ളം പറഞ്ഞതാ, ഞാൻ പ്രഗ്നന്റ് അല്ല. ഹേ, നീ കൊള്ളാലോടി, അപ്പൊ നീ കള്ളം പറഞ്ഞതാണോ? അയ്യോ, ഞാൻ പോലും നിന്റെ കാര്യം ഓർത്തിട്ട് കുറച്ചു നേരം സന്തോഷിച്ചു. നീ എന്തിനാ ഇങ്ങനെ ആക്ട് ചെയ്യുന്നത്? വേറെ എന്ത് ചെയ്യാനാ, ഓഡിറ്റോറിയത്തിൽ സച്ചി പ്രശ്നം ഉണ്ടാക്കിയതോടെ ആന്റി അച്ഛന്റെ കാര്യം മറന്നു ഞാൻ കരുതിയത്. പക്ഷെ പെട്ടെന്ന് കുടുംബം മൊത്തം എല്ലാവരും കൂടി ചേർന്ന് എന്നെ വളഞ്ഞാക്രമിക്കുക, അച്ഛൻ എന്തിയാ, അച്ഛൻ വരാത്തത് എന്തിയെന്നൊക്കെ. അതുകൊണ്ട് ആ വിഷയം മാറ്റാൻ വേണ്ടി ഞാൻ ഇങ്ങനൊരു സീൻ ക്രിയേറ്റ് ചെയ്തത്. അപ്പം ഇതും അഭിനയമായിരുന്നല്ലേ? ഇങ്ങനൊരു അഭിനയം കാഴ്ചവെച്ചത് കൊണ്ട് എന്നോട് ദേഷ്യം കാണിച്ചിരുന്ന അമ്മായിയമ്മ പെട്ടെന്ന് മാറി എന്നോട് സ്നേഹം കാണിച്ചു. സ്നേഹം വളർന്നപ്പം അത് വെട്ടാൻ കോടാലി എടുത്ത കഥ പോലെയാ ഈ വിഷയം. എപ്പോഴെങ്കിലും നീ പ്രഗ്നന്റ് അല്ല എന്ന് അവരറിയില്ലേ? അതപ്പോ വലിയ വിഷയാവില്ലേ? അതുമല്ല ഇപ്പൊ ഉള്ളതിനേക്കാൾ വലിയ വിഷയമാകും. അതിന് ഈ ഡ്രാമ ഞാൻ കണ്ടിന്യൂ ചെയ്യാനൊന്നും പോകുന്നില്ല. തൽക്കാലത്തേക്ക് ഞാൻ രക്ഷപ്പെട്ടു, അതുമാത്രം. വർഷയും ശ്രീകാന്തും വീട്ടിലില്ലല്ലോ. ആ വിഷയത്തിലേക്ക് ആന്റിയുടെ ശ്രദ്ധ കേന്ദ്രീകരിച്ചു കഴിഞ്ഞാല് എന്റെ കാര്യം ആന്റി പതിയെ പതിയെ മറക്കും. അതിനു വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യണം. എടി, ഒരു കള്ളം പറഞ്ഞാലേ അത് മറച്ചു വെക്കാൻ ഒരുപാട് കള്ളം പറയേണ്ടി വരുന്ന ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷെ അതിപ്പം എനിക്ക് മനസ്സിലായി. എത്ര കാലം നീ ഇങ്ങനെ പോകും ശ്രുതി, അത് നീ ഒന്ന് പറ. പോണോടി, എത്ര കാലം പോണമെന്നൊന്നും എനിക്കറിയില്ല, പക്ഷെ പോയേ പറ്റൂ. എന്റെ ജീവിതം സേഫ് ആക്കാൻ ഇതല്ലാതെ എനിക്കിപ്പം വേറൊരു വഴിയുമില്ല എന്ന്. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ചന്ദ്രനെയാണ്. ചന്ദ്രയ്ക്കാണെങ്കിലും ഒരു സമാധാനമില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു. നമ്മുടെ രവീന്ദ്രൻ പത്രം വായിച്ചോണ്ടിരിക്കുക. രവീന്ദ്രൻ നോക്കുമ്പോഴത്തേക്ക് ചന്ദ്ര അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുവാണല്ലോ. അങ്ങനെ നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞു, ഈ നടത്തവേ നീയേ ഇപ്പം പുറത്തൂടെ നടന്നിരുന്നെങ്കിൽ കന്യാകുമാരിയിൽ എത്തിയേനെ. ആ, ഞാൻ എന്തിനാ കന്യാകുമാരി പോകുന്നത്, നിങ്ങൾ പോയിക്കോ. നിങ്ങൾക്കറിയില്ല ഇപ്പോഴത്തെ എന്റെ മനസ്സിന്റെ പിരിമുറുക്കം. ആ, നിന്റെ പിരിയിളകിയോന്നാ എനിക്കിപ്പം തോന്നുന്നത്. അല്ല ചന്ദ്രൻ, നീ ഇവിടെ എങ്ങാനും വന്ന് ഇരിക്കുക, നീ എന്തിനാ ഇങ്ങനെ നടക്കുന്നത്? എന്റെ പൊന്നു രവിയേട്ടാ, ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ? ശ്രുതിയുടെ മുഖം കാണുമ്പോ എനിക്ക് നേരത്തെ സംശയം ഉണ്ടായിരുന്നു അവള് പ്രഗ്നന്റ് ആണോ എന്ന്. ഡോക്ടർമാര് ടെസ്റ്റ് നടത്തി കണ്ടുപിടിക്കുന്നതിന് മുമ്പ് തന്നെ നീ മുഖം നോക്കി കണ്ടുപിടിച്ചു അല്ലേ? എന്നിട്ട് നീ എന്തേ മുമ്പേ പറയാതിരുന്നത്? അത് വേറൊന്നുമല്ല, നീ ഒന്ന് പറയണ്ട ചന്ദ്രേ. എന്തെങ്കിലും നടന്നാല് അതെനിക്ക് മുമ്പേ അറിയാന്ന് പറയുന്ന ചിലവരുണ്ട്. അതുപോലെ ആകുവാണോ നീ? അതൊന്നും അല്ല രവിയേട്ടാ, ഇതെനിക്ക് നേരത്തെ സംശയം ഉണ്ടായിരുന്നു. പെണ്ണുങ്ങൾക്ക് അതൊക്കെ അറിയാൻ പറ്റും. ഞാനേ 3 മക്കളെ പ്രസവിച്ചതാ, നിങ്ങൾക്ക് എന്തറിയാം? രവിയേട്ടാ, എനിക്ക് ഭയങ്കര സന്തോഷമാവുക. ഞാൻ ആഗ്രഹിച്ചതുപോലെ ശ്രുതി ആദ്യം പ്രഗ്നന്റ് ആയി. അല്ല, അതിനിവിടെ വല്ല മത്സരവും നടക്കുകയാണോ? മത്സരം നടക്കുക. ദേ നിങ്ങളുടെ അമ്മ പറഞ്ഞിരുന്നല്ലോ ആദ്യം പിറക്കുന്ന കുഞ്ഞിന്റെ പേരില് സ്വത്ത് എഴുതി വെക്കുമെന്ന്. നിങ്ങളുടെ അമ്മയോട് വിളിച്ചു പറ ആധാരമൊക്കെ റെഡിയാക്കി വെക്കാന്. അത് പിന്നെ ഹോസ്പിറ്റലിൽ പോയിട്ട് തിരിച്ചു വരട്ടെ, അത് കഴിഞ്ഞ് പോരെ നമുക്ക് ആധാരമൊക്കെ റെഡിയാക്കലൊക്കെ. ആ, ഞാൻ കൺഫേം ആക്കി. ശ്ശോ, ഇത് എത്ര സമയമായി അവര് പോയിട്ട്. എന്താ രവിയേട്ടാ വരാത്തത്? എന്താ ഇത്രയും സമയം എടുക്കുന്നത്? ശോ, അവര് ഹോസ്പിറ്റലിൽ പോയിട്ട് തിരിച്ചെത്തണ്ടേ എന്റെ പൊന്നു ചന്ദ്ര എന്നിങ്ങനെ പറയാണ്. ഈ സമയത്താണ് പെട്ടെന്ന് നമ്മുടെ ചന്ദ്ര അവിടെ നിന്ന് എണീറ്റ് ഓടുന്നത്. ഈ ഓടുന്നത് കണ്ടപ്പോഴത്തേക്കും രവീന്ദ്രൻ പുറകെ പോയിട്ട് ഇത് എന്താ കാണിക്കുന്നതെന്ന് അറിയില്ലല്ലോ. നേരെ വീണ്ടും പൂജാമുറിയിലേക്കാണ് ഓടിയേക്കുന്നത് കേട്ടോ നമ്മുടെ ചന്ദ്ര. വീണ്ടും അവിടെ ചെന്നിട്ട് എന്റെ ഭഗവാനെ എന്റെ ഭഗവതിയെ എന്ന് പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ചന്ദ്രയുടെ ഈ സന്തോഷം കണ്ട് സത്യം പറഞ്ഞാൽ നമ്മുടെ രവീന്ദ്രൻ ചെറിയ സന്തോഷമൊക്കെ തോന്നുന്നുണ്ട്. രവീന്ദ്രൻ ഇത് കണ്ട് സന്തോഷമാണോ, അതുപോലെ നമ്മുടെ ചന്ദ്ര കാണിക്കുന്നത് ഒരു കോമാളിത്തരമാണോ എന്നൊക്കെയാണ് തോന്നുന്നത് കേട്ടോ. എന്നിട്ട് അവിടെ ചെന്നിട്ട് ഒരു പൈസ എടുത്തു. പൈസ എടുത്തിട്ട് ആ പൈസ ഇങ്ങനെ ഒരു കിഴിയിൽ കെട്ടിയിട്ട് ഇങ്ങനെ നേർച്ച എങ്ങാണ്ട് ഇടുവാണ് കേട്ടോ.
അത് എന്താ പറയാ, കൺഫേം ആകണം എന്ന് ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നതാണ്, ഒരു നേർച്ചയാണ് അത് കേട്ടോ. അപ്പം അങ്ങനെ കിഴി കെട്ടിയിട്ടിട്ട് ദൈവമേ, എൻ്റെ ഈശ്വര, എൻ്റെ ശ്രുതിമോളും അതുപോലെ ശ്രുതിമോനും അച്ഛനും അമ്മയാകണേ, ഞാൻ ഒരു അച്ഛമ്മയാകണേ എന്നൊക്കെ പറഞ്ഞത് പ്രാർത്ഥിച്ച് അത് ഇടുക. രവീന്ദ്രൻ ഇത് കണ്ടിട്ടാണെങ്കിൽ സത്യം പറഞ്ഞ ചിരി വരുന്നുണ്ടേ. അപ്പോഴത്തേക്കുമാണ് ഭാമ വരുന്നത്, രണ്ട് കവറൊക്കെ ആയിട്ട്. കവറൊക്കെ ആയിട്ട് വന്ന് കവറൊക്കെ അവിടെ വെച്ചിട്ട് അതേ രവിയേട്ടാ എന്നിങ്ങനെ വിളിക്കുക. അപ്പം രവീന്ദ്രൻ പെട്ടെന്ന് തിരിഞ്ഞു നോക്കുക, ആ ഇതൊരു ഭാമയോ, രവിയേട്ടാ എപ്പോഴാ ചെലവ് ചെയ്യുന്നേ? രവിയേട്ടൻ അച്ഛനാകാൻ പോവല്ലേ, അപ്പം എല്ലാം നിന്നോട് വിളിച്ച് പറഞ്ഞല്ലേ, പിന്നെ പറയാതെ. അപ്പൊ ചന്ദ്ര ഇങ്ങോട്ട് വന്നിട്ട് ആ ഭാമേ, അച്ഛമ്മ ഭയങ്കര സന്തോഷത്തിലാണല്ലോ. അല്ല ഞാൻ നിന്റെ അച്ഛമ്മയാണോ? അല്ല നീ അച്ഛമ്മയാകാൻ പോവുമല്ലേ, അത് കുഞ്ഞിന്റെ, നീ എന്നെ അച്ഛമ്മയെന്നൊന്നും വിളിക്കണ്ട, അതെനിക്കിഷ്ടമല്ല. ഇതെന്താ നീ രണ്ട് കവറില് മാങ്ങയാണല്ലോ, ഇതെന്താ മാങ്ങയൊക്കെ ആയിട്ട്? അത് പിന്നെ ശ്രുതി ഗർഭിണിയാണെന്ന് നീ വിളിച്ചു പറഞ്ഞപ്പോഴേ സന്തോഷം കൊണ്ട് എനിക്ക് നിൽക്കാനും വയ്യ, ഇരിക്കാനും വയ്യ, ഓടാനും വയ്യ, അവക്ക് കൊടുക്കാൻ വേണ്ടി ഞാൻ പറിച്ചെടുത്തോണ്ട് വന്നതാ. അപ്പം രവീന്ദ്രൻ പറഞ്ഞു, ഇതിപ്പം ഒരു മാവിലുള്ള മുഴുവൻ മാങ്ങയുണ്ടല്ലോ, എന്തിനാ ഇത്രയും മാങ്ങ? അവള് വേണ്ടുവോളം കഴിക്കട്ടെ. ദേ വിഷയം വിളിച്ചു പറഞ്ഞപ്പോ ഞാനൊരു പയ്യനെ മാവി കയറ്റി. അതിനിപ്പോഴും കൺഫേം ആയിട്ടില്ലല്ലോ, ഈ മാങ്ങയൊക്കെ കൺഫേം ആയിട്ട് കൊണ്ടുവന്നാ പോരായിരുന്നോ എന്റെ പൊന്നു ഭാമേ? ദേ മനുഷ്യൻ മിണ്ടാതിരുന്നേ ഭാമേ, ഇങ്ങർക്ക് വട്ട, കൺഫേം ആയത് തന്നെയാ. ദേ ശ്രുതി ഉണ്ടല്ലോ, ഞാൻ കാരണമാട്ടോ ചന്ദ്ര ഇവിടെ വന്നത്, അതുകൊണ്ട് ഞാൻ ഇത്രയെങ്കിലും ചെയ്യണ്ടേ എന്നപ്പം ഭാമ. അപ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്ര പറഞ്ഞു, അതൊക്കെ ശരിയാ, ഏതായാലും എന്റെ മോളൊന്ന് വരട്ടെ, രണ്ടുപേരും നല്ല വാർത്തയായിട്ട് ഇപ്പൊ വരും, നീ വെയിറ്റ് ചെയ്തിരുന്നോ, അല്ല ഈ മാങ്ങ എടുത്ത് അകത്ത് കൊണ്ട് വെക്കേ എന്നിങ്ങനെ പറയാ. അപ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്ര രേവതി രേവതി, അപ്പോഴത്തേക്കും രേവതി എന്താ അമ്മേ എന്നും പറഞ്ഞിങ്ങ് വരികയാണ്. ഈ സമയത്താണ് നമ്മുടെ മാങ്ങയെല്ലാം കൂടെ ചന്ദ്രയുടെ കൈ തട്ടി താഴെ പോയത്. നമ്മുടെ രേവതി ആണെങ്കിൽ അടുക്കളയിൽ നിന്ന് വന്നത് ഈ മാങ്ങയെ ചവിട്ടി അങ്ങ് വീഴുകയാണ് കേട്ടോ. തെന്നി അടിച്ചു പോകുന്നത് നമ്മുടെ സച്ചിയുടെ ദേഹത്തേക്കാണ്. സച്ചി ആണെങ്കിൽ ഒരൊറ്റ പിടുത്തം പിടിച്ചു കേട്ടോ. അതുകൊണ്ട് മാത്രം നമ്മുടെ രേവതി വീഴുന്നില്ല. പക്ഷെ അവര് തമ്മിൽ കുറച്ചൊരു റൊമാൻസ് അവിടെ വർക്കൗട്ട് ആവുന്നുണ്ട്. ഇത് നമ്മുടെ ചന്ദ്രയും ഭാമയും രവീന്ദ്രനും കാണുന്നുമുണ്ട്. ചന്ദ്രയും അതുപോലെ തന്നെ, അല്ല ചന്ദ്രയല്ല, ഭാമയും രവീന്ദ്രനും ഇങ്ങനെ ചിരിക്കുകയാണ് കേട്ടോ ഇത് കണ്ടിട്ട് ഒരു ചെറിയ നാണമൊക്കെ വന്നിട്ട്. പക്ഷെ ചന്ദ്രയ്ക്കാണെ കലി വന്നിട്ട്, ഇതെന്താ ഇവിടെ ആൾക്കാർ നിപ്പോണ്ടെന്ന് അറിയത്തില്ലേ, ഇതെന്നെ പരിസരം മറന്ന് ഓരോന്ന് ചെയ്യുന്നത് കണ്ടില്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങ് തുടങ്ങി. അതിനിപ്പോ എന്താ ചന്ദ്ര, രേവതി വീഴാൻ പോയപ്പം സച്ചി അവളെ കയറി പിടിച്ചു, അതിനിപ്പോ എന്താ പ്രശ്നം ഇരിക്കുന്നത്? അപ്പോഴത്തേക്ക് നമ്മുടെ സച്ചി വന്നിട്ട്, അല്ല അച്ഛാ, എന്തിനാ അച്ഛാ ഇത്ര മാങ്ങ, അച്ചാറിടാനാണോ? അപ്പോഴത്തേക്ക് നമ്മുടെ ഭാമ, അതെ ഞാൻ കൊണ്ടുവന്ന സച്ചി. അപ്പം ആന്റി മാങ്ങ കച്ചവടം തുടങ്ങിയോ? അല്ലല്ലല്ല, ശ്രുതിക്ക് വേണ്ടി കൊണ്ടുവന്നതാ.
ശ്രുതിക്ക് വേണ്ടിട്ടോ? അതെന്തിനാ? ആ അവള് പ്രഗ്നന്റ് അല്ലേ. അപ്പൊ കൺഫേം ആയോ അച്ഛാ? അവര് ഹോസ്പിറ്റലിൽ നിന്ന് വന്നാലല്ലേ അറിയാൻ പറ്റത്തുള്ളൂ മോനെ. അതിനു മുമ്പ് നാട്ടുകാരെ എല്ലാം വിളിച്ച് ചന്ദ്രയെ അറിയിച്ചു. അപ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്രയാണെങ്കിൽ രേവതിനെ നോക്കിയിട്ട് എന്താടി നോക്കി നിൽക്കുന്നത്, ഇതെല്ലാം എടുത്ത് സഞ്ചിയിലിട്ടിട്ട് അടുക്കള കൊണ്ട് വെക്ക്. അവള് നോക്കി നിൽക്കുക. അപ്പോഴത്തേക്ക് നമ്മുടെ സച്ചി, അതെ ഇനിയിപ്പം എന്റെ പൗഡർ എടുത്ത് 3 നേരം മാങ്ങയാണോ കഴിക്കാൻ പോകുന്നത്? അപ്പോഴത്തേക്കും ആണെങ്കിൽ നമ്മുടെ രേവതി ഒരു ചിരി ചിരിച്ചു കേട്ടോ. ചിരി ചിരിച്ച ചന്ദ്രയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. ചന്ദ്ര പറഞ്ഞു പെട്ടെന്നെല്ലാം എടുത്ത് അങ്ങോട്ട് വെക്കടി, അവള് ഗിണിച്ചോണ്ട് നിൽക്കുന്നത് കണ്ടില്ലേ. അപ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ ശ്രുതി ഓടി വരികയാണ് കേട്ടോ. അമ്മേ ഭാമയാൻറ്റി എന്ന് പറഞ്ഞോണ്ടാ ശ്രുതി കയറി വരുന്നത്. കൂടെ ശ്രുതിയുണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ ഭാമ പറഞ്ഞു ശ്രുതി കൺഗ്രാറ്റ്സ്. അപ്പൊ ഭാമ പറഞ്ഞു മക്കളെ ഇരിക്കിരിക്കിരിക്ക്, അല്ല ഇതെന്താ അമ്മ ഇത്രയും മാങ്ങയൊക്കെ എന്ന് ശ്രുതി ചോദിച്ചു. അപ്പോഴത്തേക്ക് നമ്മുടെ ചന്ദ്ര പറഞ്ഞു ശ്രുതിക്ക് വേണ്ടി ഭാമ കൊണ്ടുവന്നതാ. ഹേ ആണോ? ഇനി ഇതൊക്കെ കഴിക്കണമെന്ന് തോന്നുന്നേ. മോളെ ഡോക്ടർ എന്താ പറഞ്ഞത്? നന്നായി ഭക്ഷണം കഴിക്കണമെന്ന് പറഞ്ഞോ ഡോക്ടർ? ശരീരം നോക്കണമെന്ന് പറഞ്ഞോ ഡോക്ടർ? ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ഭാമയുടെ അല്ല ശ്രുതിയുടെ മുഖത്തൊരു സന്തോഷമില്ല കേട്ടോ. പക്ഷേ നമ്മുടെ ശ്രുതിയാണെങ്കിൽ ഭയങ്കര സന്തോഷം. അപ്പൊ ചന്ദ്ര പറഞ്ഞു ഇനി നന്നായിട്ട് ദേ നോക്കണം കേട്ടോ, ഓടിച്ചാടിയൊന്നും നടക്കില്ല പണ്ടത്തെ പോലെ, ദേ ഭൂമി അനങ്ങാതെ വേണം നടക്കാന്. അപ്പോഴത്തേക്ക് രവീന്ദ്രൻ പറഞ്ഞു ദേ എന്റെ പൊന്നു ചന്ദ്രേ, നീ അവളെ ഒന്ന് വെറുതെ വിട്, ഡോക്ടർ പറഞ്ഞത് എന്താണെന്ന് അവളൊന്ന് പറയട്ടെ, അല്ലാതെ നീ തോക്കി കയറി വെടിവെക്കരുതെന്ന് പറഞ്ഞു. ശ്രുതിയാണെങ്കിൽ ഇങ്ങനെ കുനിഞ്ഞു വിഷമത്തോടു കൂടി നിൽക്കുകയാണ്. അപ്പൊ ചന്ദ്ര ശ്രുതിനെ തന്നെ ഇങ്ങനെ നോക്കുകയാണ്. അപ്പൊ ഈ ഒരു ഭാഗം കാണിച്ചിട്ടോ ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. നമ്മുടെ ശ്രുതി പ്രഗ്നന്റ് ഒന്നും അല്ല. ഏതായാലും അത് കേൾക്കുമ്പോൾ നമ്മുടെ ചന്ദ്രയുടെ ആ ഫീലിങ്സ് എന്താണെന്നൊക്കെ നിങ്ങൾക്ക് അറിയണ്ടേ? അപ്പൊ അത് നമ്മൾ ഉച്ചയ്ക്ക് പറയാട്ടോ. ഇതിന്റെ ബാക്കി കഥയുമായിട്ട് നമ്മൾ ഉച്ചയ്ക്ക് വരുന്നതായിരിക്കും. അതായത് നാളത്തെ കഥയായിട്ട് നമ്മൾ ഉച്ചയ്ക്ക് വരുന്നത്. അപ്പൊ എല്ലാവർക്കും വീണ്ടും ഒരു നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. അപ്പൊ ടാറ്റ ബൈ ബൈ. ഒരു ലൈക്ക് അടിച്ചിട്ട് പോകാൻ മറക്കരുതേ.